പറയാം. അതെ. സോ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുന്നത് the journey of souls എന്ന് പറയുന്ന ഒരു ബുക്കാണ്. ഇത് വളരെ അമേസിംഗ് ആയിട്ടുള്ള ഒരു ബുക്കാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയും നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് ബ്രയാൻ എൽ വേസിന്റെ actually Many Lives Many Masters എന്ന ബുക്കിനെ കുറിച്ചായിരുന്നു. ആ ബുക്കിനകത്തൊക്കെ നമ്മൾ സംസാരിച്ചത് പല ജന്മങ്ങളെ കുറിച്ചായിരുന്നു സംസാരിച്ചത്. എന്നാൽ ഈ ബുക്കിനകത്ത് ഇതിന്റെ author actually Michael Newton, Doctor Michael Newton ആണ് ഇതിന്റെ ഓതർ. ഇദ്ദേഹം മാസ്റ്റർ ഹിപ്നോതെറാപ്പിസ്റ്റ് ആണ്. ഓക്കെ, ഈ ബുക്കിനകത്ത് ഇദ്ദേഹം സംസാരിക്കുന്നത് ജന്മങ്ങൾക്കിടയ്ക്കുള്ള കുറെ സമയമില്ലേ, അതായത് ബ്രയാൻ എൽ വേസിന്റെ ബുക്കിനകത്ത് നമ്മൾ വായിച്ചത് അറിഞ്ഞതും ഒക്കെ പല ജന്മങ്ങളെ കുറിച്ചാണ്. ഇദ്ദേഹത്തിന്റെ ബുക്ക്, ഇദ്ദേഹം കുറേ പേരെ ഹിപ്നോട്ടൈസ് ചെയ്തു, ഹിപ്നോട്ടൈസേഷൻ സെഷനിലൂടെ കടന്നു പോകുമ്പോഴും ഇദ്ദേഹം ആക്ച്വലി റെക്കോർഡ് ചെയ്തതും അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ മനസ്സിലാക്കാൻ ശ്രമിച്ചതും ഒക്കെ ആത്മാക്കൾ എന്തു ചെയ്യുന്നു, ഈ ജന്മങ്ങൾക്കിടയിൽ ഈ ആത്മാക്കൾക്ക് എന്താണ് സംഭവിക്കുന്നത്, മരിച്ചു കഴിയുമ്പോൾ നമ്മൾ ഓരോരുത്തരും മരണപ്പെട്ട് കഴിയുമ്പോൾ എന്താണ് നമ്മുടെ ആത്മാവിന് സംഭവിക്കുന്നത് എന്നതിനെ കുറിച്ചിട്ടുള്ളൊരു ജേണിയാണ് ഇദ്ദേഹം ഈ ബുക്കിലൂടെ നടത്തിയിരിക്കുന്നത്. കഴിയുമെങ്കിൽ വാങ്ങാം. ഇതിന് മലയാളം പതിപ്പുണ്ടോന്ന് അറിയില്ല, ഇംഗ്ലീഷിലാണ് ഈ ബുക്കുള്ളത്. ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. അതായത് മരണപ്പെട്ട ഉടനെ ഒരു ആത്മാവിന് എന്താണ് ഫീൽ ചെയ്യുന്നത്, മീൻസ് ശരീരത്തിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ തന്നെ എന്താണ് ഒരു ആത്മാവിന് ഫീൽ ചെയ്യുന്നത്, നമ്മളെ ഗൈഡ് ചെയ്യുന്ന സ്പിരിറ്റ്സിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ, നമ്മളെ സഹായിക്കുന്ന, മരണത്തിന് ശേഷം ആത്മാവായിട്ട് നമ്മൾ നിലനിൽക്കുന്ന സമയത്ത് നമ്മളെ ഗൈഡ് ചെയ്യുന്ന സ്പിരിറ്റ്സ് ആരെങ്കിലും ഉണ്ടോ, മറ്റാരെങ്കിലും നമ്മളെ ഗൈഡ് ചെയ്യുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ചിലരൊക്കെ ആക്ച്വലി ആക്സിഡന്റിൽ മരണപ്പെടുന്നുണ്ടാവും, മർഡറിലൊക്കെ മരണപ്പെടുന്നുണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെ മരണപ്പെട്ടു പോയിട്ടുള്ളവർക്ക് അവരുടെ ആത്മാവിന് എന്താണ് സംഭവിക്കുന്നത്, അതോടൊപ്പം തന്നെ ലൈക്ക് എങ്ങനെയാണ് നമ്മൾ മറ്റൊരു ജന്മം എടുക്കാനായിട്ട് എങ്ങനെയാണ് നമ്മൾ തീരുമാനം എടുക്കുന്നത്, നമ്മളാണോ ഈ തീരുമാനങ്ങൾ എടുക്കുന്നത്, അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഈ ജന്മങ്ങൾക്ക് മുൻപ് നമ്മൾ എന്ത് ബേസിസിലാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്, അതുപോലുള്ള വളരെ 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 വളരെയധികം കണ്ടന്റ് ഓറിയന്റഡ് ആയിട്ടുള്ള അറിവുകൾ ഇരിക്കുന്ന ഒരു ബുക്കാണ്. ശരിക്കും ഈ ഒരു ബുക്ക് വായിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ടോട്ടൽ ലൈഫ് will change. നമ്മുടെ ലൈഫിന്റെ ശരിക്കും നമ്മൾ ശരിക്കും അത്ഭുതപ്പെട്ടു പോകും. എന്താണ് ഈ ജീവിതത്തിന്റെ അർത്ഥം, ഇത്രയും ഇത്രയും ശാന്തസുന്ദരമായ ജീവിതത്തെ നമ്മൾ എങ്ങനെയാണ് ഇത്രത്തോളം ഇത്രത്തോളം നമ്മൾ ഇത്രയും ഹാർഡാക്കി ജീവിക്കുന്നത്, അതിനൊക്കെ ഒരു ഉത്തരം കിട്ടും. ആൻഡ് സോൾസ് തന്നെയും എന്തുകൊണ്ടാണ് ഓരോ മനുഷ്യൻ തന്നെയും എന്തുകൊണ്ടാണ് വിഭിന്നമായ രീതികൾ ചിന്തിക്കുന്നത്, ചിലർക്ക് ആക്ച്വലി ആത്മീയമായ കാര്യങ്ങളിലൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടാവും. എന്നാൽ മറ്റു ചിലർക്ക് അതൊന്നും ആയിരിക്കില്ല ഇൻട്രസ്റ്റ്. അവർക്ക് ഭൂമിയിലെ സ്വത്തുക്കൾ ശേഖരിക്കുക അല്ലെങ്കിൽ ഭൂമിയിലെ കാര്യങ്ങളിലൊക്കെ മാത്രമായിരിക്കും ചിന്തയുണ്ടാവുക. ചിലർക്ക് ആക്ച്വലി ഇപ്പൊ ഓരോ ഇവോൾവ്ഡ് സോൾസ് ഉണ്ടോ, ഇന്റർമീഡിയറ്റ് സോൾസ് ഉണ്ടോ, കർമ്മ റിലേറ്റഡ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾക്ക് നമ്മുടെ സംശയങ്ങൾക്കൊക്കെയും വളരെ അർത്ഥവത്തായിട്ടുള്ള കാരണസഹിതമായിട്ടുള്ള കുറേ ഉത്തരങ്ങളും ബോധ്യങ്ങളും ഒക്കെ ഈ ബുക്ക് വായിക്കുമ്പോൾ നമുക്ക് ലഭിക്കും. ഇതിനകത്തെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ആക്ച്വലി പറയാം, അല്ലെ ഒരു സ്റ്റോറി പറയാം ഇന്നത്തേക്ക്. ഓക്കെ, കഥ കേൾക്കാൻ ഇഷ്ടമാണോ?
ഇഷ്ടാണ് മാം.
യെസ്.
ഇഷ്ടാണ് മാം, പറയൂ.
ഭയങ്കര ഇഷ്ടമാണ്.
യെസ്, ഇഷ്ടമാണ്.
Yes, ma'am.
Alright, ശരി. അപ്പൊ ഈ കഥ ഇങ്ങനെയാണ്. ചിലർക്ക് വേണമെങ്കിൽ ഇതൊരു കഥയായിട്ട് മാത്രം എടുക്കാം, എന്നാൽ ഇത് നടന്ന സംഭവമായിട്ടാണ് ഇദ്ദേഹം അവതരിപ്പിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ അടുത്തൊരു ക്ലയന്റ് വരാണ്. അദ്ദേഹത്തിന് ത്രോട്ടാണ് പ്രശ്നം. ത്രോട്ട് ഭയങ്കര പെയിൻ ഒക്കെ ഉണ്ട് ഇദ്ദേഹത്തിന്. ഓക്കെ, ഒരു 60 വയസ്സുള്ള ഒരു മനുഷ്യനാണ്. ഹിപ്നോതെറാപ്പി സെഷനിലൂടെ എന്തൊക്കെ മരുന്നുകളോ എന്നൊക്കെ കഴിച്ചിട്ടൊന്നും മാറുന്നില്ല. അപ്പൊ അത്രയും പെയിൻ കൊണ്ടാണ് ഇദ്ദേഹം വരുന്നത്. സോ അങ്ങനെ വരുന്ന മനുഷ്യൻ ഹിപ്നോതെറാപ്പി സെഷനിലൂടെ കടന്നു പോകുമ്പോൾ കാണുകയാണ് 1866 സാലി എന്ന ഒരു വിദേശ വനിതയാണ്, ഒരു വെള്ളക്കാരിയായിരിക്കാണ്. ആ ലേഡി ആയിട്ടാണ് ഈ 60 വയസ്സുള്ള ഈ മനുഷ്യൻ തന്നെ തന്നെ കാണുന്നത്. ഇപ്പൊ വാഗൺ ട്രെയിൻ ആക്സിഡന്റില് ഇന്ത്യൻസ് കിയോവ ഇന്ത്യൻസ് എന്നാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. ഓക്കെ, കിയോവ ഇന്ത്യൻസ് ആക്ച്വലി അമ്പ് ചെയ്തിട്ട് ആ അമ്പ് ആക്ച്വലി ഇവിടെ ത്രോട്ടിൽ കൊണ്ട് അപ്പൊ തന്നെ ഇവരുടെ സോൾ ഹെഡിന്റെ പുറത്തൂടെ പോവാണ്. ആരോ ശരീരത്തിനകത്തുനിന്ന് ഇങ്ങനെ പുഷ് ചെയ്തിട്ട് ഹെഡിന്റെ പുറത്തൂടെ, മീൻസ് സഹസ്രാര ചക്രയിലൂടെ പുറത്തോട്ട് ഇറങ്ങുന്നതായിട്ടാണ് അവർ തന്നെ തന്നെ കാണുന്നത്. അപ്പൊ ബോഡി ആക്ച്വലി കംപ്ലീറ്റ്ലി സ്പോയിലായി. കാരണം എവിടെയാണ് അമ്പേറ്റിരിക്കുന്നത്? ഈ ഭാഗത്താണ് അമ്പേറ്റിരിക്കുന്നത്. So she just left. ആ ജന്മത്തിൽ ആക്ച്വലി അവര് അവരുടെ ബോഡിയിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. ഹസ്ബൻഡിന്റെ പേര് വില്ലെന്നാണ്. വില്ലിന് ആക്ച്വലി ഭയങ്കര സങ്കടവും പ്രയാസവും താങ്ങാൻ കഴിയുന്നില്ല. അദ്ദേഹം ചേതനയേറ്റ ഭാര്യയുടെ ശരീരം നോക്കിയിരുന്ന് കരയുന്നൊരു സാഹചര്യമാണ് കാണുന്നത്. And will വില്ലിന് ആ ഒരു അവസ്ഥയിൽ നിന്ന് പുറത്തോട്ട് വരാൻ പറ്റുന്നില്ല. പക്ഷെ ഇതൊക്കെ ആര് കണ്ടുകൊണ്ടിരിക്കുകയാണ്? ശരീരത്തിനകത്തുനിന്ന് പുറത്തിറങ്ങിയ സാലി ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഭർത്താവ് ആക്ച്വലി കരയുന്നതും തന്റെ ശരീരം ഇങ്ങനെ ഇങ്ങനെ താഴെ കിടക്കുന്നതും ആ ഒരു വല്ലാത്ത പ്രയാസവും അത്രയും വിഷമവും ഇന്റൻസ് ആയിട്ടുള്ള പ്രയാസവും എല്ലാം സാലി അനുഭവിക്കുകയാണ്, വിഷമം അനുഭവിക്കുന്നുണ്ട്. സാലി ആണെങ്കിൽ സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പല കാര്യങ്ങളും ഞാനിവിടെ അടുത്തുണ്ട്, ഞാൻ അടുത്തുണ്ട് എന്ന് പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വില്ലിന് അത് കേൾക്കാനായിട്ട് കഴിയുന്നില്ല. കാരണം വില്ല് അത്രയും ദുഃഖത്തിലിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ദുഃഖത്തിന്റെ അവസ്ഥയിൽ ഈ ആത്മാവ് പറയുന്നത് കേൾക്കാനായിട്ട് കഴിയുന്നില്ല. അതോടൊപ്പം ഈ ബോഡിയിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് തന്നെ വലിയൊരു പ്രകാശമയം വന്ന് ഇവരെ ഇങ്ങനെ മൂടുന്നതായിട്ടാണ് ഇവർ കാണുന്നത്. രണ്ട് തരത്തിലാണ്, മീൻസ് അതും കഴിഞ്ഞതിന് ശേഷവും പിന്നെ അവസാനം ഫ്രണ്ട്സ്
കൈ.
മാം സ്റ്റക്കായി മാം.
സ്റ്റക്കായി.
അയ്യോ, എവിടെയാ സ്റ്റക്കായത്?
പ്രകാശം മൂടുന്നിടം വരെ.
വന്ന് മൂടി.
പ്രകാശം മൂടുന്നതായാണ്.
ഓക്കെ, പ്രകാശം, Right, fine. So അങ്ങനെ പ്രകാശം മൂടിയതിന് ശേഷവും ഇവർക്ക് ഇവരുടെ പ്രകാശം വന്നിങ്ങനെ നിറയാണ്. അതിനുശേഷവും ഇവർക്ക് ഇവരുടെ ഹസ്ബൻഡിനെ, വില്ലിനെ സുഹൃത്തുക്കളെല്ലാം കംഫർട്ട് ലൈക്ക് ആശ്വസിപ്പിക്കുകയാണ്. അയ്യോ വിഷമിക്കണ്ടെന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നതും എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നതും ഒക്കെ കാണുന്നുണ്ട്. ആൻഡ് സാലി ആക്ച്വലി വില്ലിന്റെ ശിരസിന്റെ മേളിൽ പോയിരുന്നിട്ട് പറയാണ്, ഞാനിവിടെ ഉണ്ട്, ഞാനിവിടെ ഉണ്ട്, നിനക്ക് എന്നെ കേൾക്കാൻ കഴിയുന്നുണ്ടോ എന്നിങ്ങനെ പറയുന്നുമുണ്ട് ശിരസിന്റെ മേളിൽ പോയിരുന്നിട്ട്. ആൻഡ് അതോടൊപ്പം തന്നെ ലൈക്ക് അടുത്ത് പോയിരുന്നിട്ട് പറയാണ്, വിൽ വിഷമിക്കല്ലേ, ഞാനുണ്ട്, ഞാൻ ഉണ്ടാവും നിന്റെ കൂടെ, ഇങ്ങനെ പറയാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇത് കേൾക്കാനായിട്ട് വില്ലിന് കഴിയുന്നില്ല. കാരണം നമ്മൾ ഒരുപാട് ദുഃഖത്തിലും പ്രയാസങ്ങളിലും ഇരിക്കുമ്പോൾ ആത്മാക്കൾ സംസാരിക്കുന്നത് നമുക്ക് കേൾക്കാനായിട്ട് കഴിയില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അത് കേൾക്കാനായിട്ട് കഴിയാതെ പോയത്. അതിനുശേഷം എന്താ സംഭവം? ഇപ്പൊ കേൾക്കാമോ?
ആ, ഇപ്പൊ കേൾക്കാം.
All right,
കേൾക്കാം.
all right. So എവിടം വരെയായിരുന്നു കേട്ടോണ്ടിരുന്നത്?
ദുഃഖത്തിലും പ്രയാസത്തിലും ഇരിക്കുമ്പോഴാണ് ആത്മാക്കൾ
അതെ,
ആത്മാക്കളെ കേൾക്കാൻ കഴിയത്തില്ല.
ആബ്സല്യൂട്ട്ലി. മീൻസ് ശരീരത്തിനകത്തൊന്ന് പുറത്തിറങ്ങിയാലും ആത്മാക്കൾ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. ഓക്കെ, പക്ഷെ അത് കേൾക്കാൻ നമുക്ക് കഴിയാതെ പോകുന്നതിന്റെ റീസൺ നമ്മൾ അത്രയും പ്രയാസത്തിലും ദുഃഖത്തോടു കൂടിയും ഇരിക്കുന്നത് കൊണ്ടാണ്. റൈറ്റ്. Then അതിനുശേഷം എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇവർ സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഭർത്താവിന് തീരെയും കേൾക്കാൻ കഴിയുന്നില്ല. ഇവർ ഇവരുടെ ബോഡിയുടെ മേളിൽ കൂടെ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്യുന്നത് കാണുകയാണ്. ഇവർക്ക് പോവാൻ സമയമാവാണ്. എന്തൊക്കെയോ കമാൻഡ്സ് ഇവർക്ക് കിട്ടുന്നുണ്ട്, പോവാൻ സമയമായി എന്നാരോ പിടിച്ചിങ്ങനെ വലിക്കുന്ന പോലുള്ളൊരു അനുഭവം സാലിക്ക് അനുഭവപ്പെടുകയാണ്. എന്നിരുന്നാൽ പോലും സാലി നിൽക്കുകയാണ്. എന്താണ് തൻ്റെ ശരീരത്തിൽ ഇവരെന്താ ചെയ്യാൻ പോകുന്നത്? പിന്നീട് ഈ ശരീരം ബറി ചെയ്യുന്നത്, മീൻസ് കുഴിച്ചിടുന്നത് കണ്ടതിന് ശേഷം സാലിക്ക് വല്ലാത്തൊരു ആശ്വാസം തോന്നാണ്. അതായത് തൻ്റെ ശരീരത്തിന് മറ്റുള്ളവർ കൊടുക്കുന്ന റെസ്പെക്ട് അത് കണ്ടപ്പോഴത്തേക്കും സാലിക്ക് വല്ലാത്തൊരു ആശ്വാസം തോന്നാണ്. എനിക്ക് പോകാൻ സമയമായി എന്ന് പറഞ്ഞുകൊണ്ട് സാലി പോകുന്ന അത്രയും കാഴ്ചകളാണ് ഈ 60 വയസ്സുള്ള ഈ മനുഷ്യൻ ഹിപ്നോതെറാപ്പി സെഷനിലൂടെ കടന്നു വന്ന ഈ മനുഷ്യൻ ആക്ച്വലി കാണുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മരണത്തിന് ശേഷം ആത്മാവ് പിന്നീട് രണ്ട് തരത്തിലാണ് യാത്ര ചെയ്യാൻ. ഇദ്ദേഹം ഈ ബുക്കിനകത്ത് 29 കേസസ് ആണ് ഈ ബുക്കിനകത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഓരോരുത്തരുടെയും മരണത്തിന് ശേഷം ഓരോരുത്തരുടെയും ലൈഫ് എങ്ങനെ ആയിരിക്കും എന്നുള്ളതിനെ കുറിച്ച് പഠിക്കാനായിട്ട് 29 കേസസ് ആണ് ഈ ബുക്കിനകത്ത് പറഞ്ഞിട്ടുള്ളത്. അതിനകത്ത് മിനിറ്റ്സ് മാത്രം, കുറച്ച് സമയം മാത്രം മരിച്ചിട്ട് ജീവിച്ച ആൾക്കാരുടെ അനുഭവങ്ങളും പെർമനന്റ് ആയിട്ട് മരണപ്പെട്ടു പോയവരുടെ അനുഭവങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ എല്ലാ അനുഭവങ്ങളിലും തന്നെയും സിമിലർ ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് എല്ലാവരും തന്നെയും തങ്ങളുടെ ശരീരത്തിനകത്തുനിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ശരീരത്തിന്റെ ആ ഭാഗത്തു നിന്ന് ഫ്ലോട്ട് ചെയ്യുന്ന ഒരു കാഴ്ച കാണുന്നു. ഓക്കെ, ശരീരത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നു, എന്നിട്ട് തങ്ങളുടെ ശരീരത്തിന്റെ മേളിൽ തങ്ങൾ ഫ്ലോട്ട് ചെയ്യുന്നതായിട്ട് കാണുന്നു. രണ്ടാമത്തത് ആക്ച്വലി ഇവര് രണ്ട് തരത്തിലാണ് സോൾസ് പോകുന്നത് കാണുന്നത്. ഒന്ന് ആക്ച്വലി വലിയ പ്രകാശത്തിലോട്ട് വലിച്ചെടുക്കുന്നത് പോലെയാണ്. അവിടെ എയർ ഇല്ല. ഇപ്പൊ ഇദ്ദേഹം ചോദിക്കുകയാണ്, അത് മേഘങ്ങൾ പോലെയാണോ ഇരിക്കുന്നത്? അല്ല, മേഘങ്ങളല്ല. അവിടെ ഒരു ലിമിറ്റ് ഇല്ല, അവിടെ ഒരു എയർ ഇല്ല, വല്ലാത്തൊരു ശാന്തതയും പീസും ആണുള്ളത്. വളരെ റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയാണുള്ളത്. ആദ്യം ഭയങ്കര വെപ്രാളം തോന്നും ബോഡിക്കകത്തുനിന്ന് പുറത്തിറങ്ങി യാത്ര ചെയ്യാൻ. പക്ഷെ പിന്നീട് വല്ലാത്തൊരു ശാന്തതയാണ് ഫീൽ ചെയ്യുന്നത്, സമാധാനമാണ് ഫീൽ ചെയ്യുന്നത്, അങ്ങോട്ട് പോകാൻ വല്ലാത്തൊരു ഇൻട്രസ്റ്റ് ആണ് തോന്നുന്നത്. അങ്ങനെ വലിയ ആ ഒരു തലത്തിലാണ് അതിനെക്കുറിച്ച് അവർ വിവരിച്ചിരിക്കുന്നത്. ഓക്കെ, then അതോടൊപ്പം എന്നാൽ വളരെ ഡിസ്റ്റർബ്ഡ് ആയിട്ട് മരണപ്പെടുന്നവർ, സൂയിസൈഡ് അല്ലെങ്കിൽ അതുപോലെ ഡിസ്റ്റർബ്ഡ് ആയിട്ട് മരണപ്പെടുന്നവർക്ക് അങ്ങനെ പോകാൻ സാധിക്കുന്നില്ല എന്ന് കൂടെ അതിനകത്ത് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഈ ബുക്കിനകത്ത് എഴുതിയിട്ടുണ്ട്. അവർക്ക് പെട്ടെന്ന് പോകാനൊന്നും സാധിക്കുന്നില്ല, അവർ ഈ ഭൂമിയിൽ തന്നെ ഇങ്ങനെ ലൈക്ക് അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിനകത്ത് എഴുതിയിട്ട് കുറെ കാര്യങ്ങൾ അതിനകത്ത് എഴുതിയിട്ടുണ്ട് ഈ ബുക്കിനകത്ത്. ഹവെവർ, മൊമെന്റ്സ് ഡെത്തിലൂടെ കടന്നുപോയി. രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് ചിലർ ആക്ച്വലി ഒരു ഡാർക്ക്നെസ്സിലൂടെ കടന്നു പോയതിന് ശേഷമാണ് ഈ പ്രകാശം വരുന്നത്. ഒരു ഡാർക്ക്നെസ്സിന്റെ ഒരു ടണലിന് ശേഷമാണ് ഈ പ്രകാശം വരുന്നത്. ഈ 29 കേസുകളിലും പ്രകാശമയത്തിലോട്ട് അട്രാക്ട് ചെയ്യപ്പെടുന്ന സോൾസിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇനി ഇതിലേറെ ഒരുപാട് കാര്യങ്ങൾ ഈ ബുക്കിനകത്ത് പറയുന്നുണ്ട് കേട്ടോ. ഓരോ സോൾ ലെവൽ എങ്ങനെയാണ്, ചിലർക്ക് ആക്ച്വലി ബേബി സോൾസിന് മീൻസ് ഒരുപാട് ജന്മങ്ങളൊന്നും ഈ ഭൂമിയിൽ എടുത്തിട്ടില്ലാത്തവർക്ക് ഗൈഡ് ചെയ്യാനായിട്ട് കുറേ സ്പിരിറ്റ്സ് ഉണ്ടാവും. ലൈക്ക് കമാൻഡ്സ് നൽകി കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഗൈഡ് ചെയ്യുന്നവരുണ്ടാവും. എന്നാൽ ഒരുപാട് തവണ ജീവിച്ച് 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 തഴമ്പിച്ച ആത്മാക്കളുണ്ട്. അതായത് ജീവിച്ച് ജീവിച്ച് ഭൂമിയിൽ വന്ന് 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 തഴമ്പിച്ച ആത്മാക്കളുണ്ട്. അവർ ആക്ച്വലി തനിയെ തന്നെ, ആരുടെയും കമാൻഡ് ഇല്ലാതെ തനിയെ തന്നെ പോവാണ്. അവർക്ക് എവിടാ പോവേണ്ടതെന്ന് അറിയാം. So likewise, so this is like it's so amazing. പക്ഷെ നമുക്ക് ബോഡി ഇല്ല, അതുകൊണ്ട് നമ്മളെ ഫിസിക്കൽ ഹാൻഡ്സും അങ്ങനെയൊന്നുമല്ല. നിങ്ങളിത് വായിച്ചിരിക്കേണ്ട ഒരു ബുക്കാണ്. ചിലർക്കൊരു പക്ഷേ ഇതൊക്കെ ഫാന്റസി പോലെ തോന്നാം. എന്നാൽ അദ്ദേഹം അതിനൊരു ഫാന്റസി അനുഭവം ആയിട്ടല്ല പറയുന്നത്. വിത്ത് പല അനുഭവങ്ങളുടെയും റെക്കോർഡഡ് ആയിട്ടുള്ളതിന്റെയും with reasons and justifications, conclusions എല്ലാം കൂടെ ചേർത്തിട്ടാണ് അതിനകത്ത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. It's a must read ബുക്കാണ്. ശരിക്കും ജീവിതത്തെക്കുറിച്ചും ജീവിതത്തിന്റെ അർത്ഥതലങ്ങളെക്കുറിച്ചും ഒക്കെ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു കോൺട്രിബ്യൂഷൻ ആയിട്ടുള്ള ഒരു ബുക്കാണ് ഡോക്ടർ മൈക്കൽ ന്യൂട്ടന്റെ ജേർണി ഓഫ് സോൾസ് എന്ന് പറയുന്ന ബുക്ക്. ഓക്കെ, ഇംഗ്ലീഷ് അറിയുന്നവര് വാങ്ങാം. ഇംഗ്ലീഷ് അറിയാത്തവർക്ക് മലയാളം പതിപ്പ് ഇറങ്ങിയിട്ടുണ്ടോ എന്ന് അറിയില്ല. ഡോക്ടർ ബ്രയാൻ എൽവേസിന്റെ മലയാളം പതിപ്പ് എഴുതിയിരിക്കുന്ന രാധാകൃഷ്ണ പണിക്കർ സാറാണെന്ന് തോന്നുന്നു. അതെ, അപ്പൊ ഇതിന് അദ്ദേഹം എഴുതിയിട്ടുണ്ടോ എന്ന് അറിയില്ല. ഹവർ അങ്ങനെ എഴുതിയിട്ടില്ല എങ്കിൽ അങ്ങനെ ആരെങ്കിലും എഴുതാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകട്ടെ. അതും എല്ലാവർക്കും വലിയ ബോധ്യത്തിലൂടെ കടന്നു പോകാനും സാധിക്കട്ടെ. Because ഒന്ന്, നമ്മൾ ഇവിടെ നമ്മൾ അടികൂടുന്നതും ഇവിടെ നമ്മൾ ആക്ച്വലി യുദ്ധം ചെയ്യുന്നതും ഒക്കെ എന്തിനു വേണ്ടിയിട്ടാണെന്ന് ശരിക്കും നമ്മളെ തോട്ട് പ്രൊവോക്കിംഗ് ആയിട്ടുള്ള ബുക്സ് ആണ് ഇതൊക്കെ. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ഒരു യുദ്ധവും തമ്മിലടിയും അസൂയയും ജീവനോടുകൂടി മീൻസ് ശരീരങ്ങളിൽ ഇരിക്കുമ്പോ ഒരു സ്നേഹമില്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകുന്നതും ഫോർ what reasons? എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിനൊക്കെ കടന്ന് ഇത്രയും ബുദ്ധിമുട്ടുന്നത്? എന്തുകൊണ്ടാണ് ഒരല്പം കരുണയോടുകൂടിയോ സ്നേഹത്തോടു കൂടിയോ നമുക്ക് പരസ്പരം ജീവിക്കാനായിട്ട് സാധിക്കാത്തത്? എന്തിനാണ് നമ്മൾ എല്ലാവരെയും കുറ്റപ്പെടുത്തിയും എല്ലാവരുമായിട്ട് യുദ്ധം ചെയ്തും ജീവിക്കുന്നത്. ഓക്കെ, സോ ഇതൊക്കെ ഈ ഇത്തരം ബുക്കുകളൊക്കെയും നമ്മളെ കൂടുതൽ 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 ആഴത്തിൽ ചിന്തിക്കാനും നമ്മുടെ ജീവിതത്തിന്റെ അർത്ഥതലങ്ങളിലോട്ട് യഥാർത്ഥ ജീവിതം ജീവിക്കാനും നമ്മെ സഹായിക്കുന്ന ബുക്കുകളാണ് കേട്ടോ. അതെന്താ യഥാർത്ഥ ജീവിതം?
ഹാപ്പി.
ആബ്സല്യൂട്ട്ലി ഹാപ്പി ആയിട്ടാണ്
നമ്മൾ ഇൻഫിനിറ്റ് ബീങ്സ് ആണ്, കോൺഷ്യസ് ആണ്.
ബോധത്തിലൂടെ ജീവിക്കുക, അതിലുപരി നമുക്ക് ലഭിക്കുന്ന എല്ലാറ്റിലും ഒരു നന്ദിയോടുകൂടി ജീവിക്കുക. ഇതോടൊപ്പം ഈ ഇത്രയും കാര്യങ്ങൾ പറയുന്നതോടൊപ്പം ഞാൻ പറയട്ടെ, ഞാൻ മുംബൈയിലായിരുന്നപ്പോ ഒരു മാഡം എന്നോട് പറയാണ്, she is asking me, കേരളത്തിലെ എല്ലാ ആൾക്കാരും വളരെ ഡിപ്രസ്ഡ് ആണോ? ഞാൻ ചോദിച്ചാൽ എന്താ മാഡം അങ്ങനെ ചോദിച്ചത്? അത് ആക്ച്വലി എൻ്റെ സുഹൃത്ത് ഒരു മാഗസീനിൽ വായിച്ചതായിട്ട് പറഞ്ഞു, കേരളത്തിൽ ഫുള്ള് പച്ചപ്പാണ്, ആ പച്ചപ്പ് കാരണം ആൾക്കാരെല്ലാം ഭയങ്കര ഡിപ്രസ്ഡ് ആണത്രേ. ഞാൻ പറഞ്ഞു, no, that is not true, അത് യാഥാർത്ഥ്യമൊന്നുമല്ല. പക്ഷെ ആൾക്കാർ ഡിപ്രസ്ഡ് ആയിരിക്കും, കുറച്ചൊക്കെ ഡിപ്രഷനൊക്കെ ഉണ്ട് ജനങ്ങൾക്കുണ്ട്, ഒരുപാട് ആൻസൈറ്റിയും ടെൻഷനൊക്കെ ഉണ്ട്, ഫ്യൂച്ചർ എന്താവും, ഫ്യൂച്ചർ എന്താവും, ഇന്നിൽ ജീവിക്കാൻ പറ്റാതെ ആൾക്കാർ ഓടുന്നുണ്ട്, അത് യാഥാർത്ഥ്യമാണ്. പക്ഷെ അവിടെ അത്രയും പച്ച നിറം, ഇത്രയും പ്രകൃതി രമണീയമായ, ഇത്രയും സൗന്ദര്യം കൊണ്ട് അനുഗ്രഹീതമായ കേരളം, അങ്ങനെ ആക്ച്വലി അതൊന്നും അല്ല നിങ്ങൾ ഈ മാഗസീനിൽ വായിക്കുന്നതോ ഇതൊന്നും അല്ല യാഥാർത്ഥ്യം. ശരിക്കും നന്മയുള്ള മനുഷ്യരാണ് കേരളത്തിലുള്ളവര്, വളരെ കൈൻഡ് ആണ് ആൾക്കാർ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരുപാട് കൈൻഡ്നെസ് ആണ്. ലൈക്ക് സി, നമുക്ക് നാച്ചുറൽ ആയിട്ടൊരു കൈൻഡ്നെസ് ഇല്ലേ?
യെസ്.
നമുക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരു പരസ്പരം ഒരു സ്നേഹവും ഒരു ഐക്യവും we have it naturally.
യെസ്.
So അങ്ങനെയുള്ളൊരു ജനതയാണ്.
യെസ് യെസ് മാം, എല്ലാവർക്കും ഉണ്ട്.
യാ, റൈറ്റ്.
ധാരാളം ഉണ്ട് മാം.
അതെ, അങ്ങനെ അത്രയും നന്മയുള്ള മനുഷ്യരാണ് നമ്മൾ ഓരോരുത്തരും. പക്ഷെ സി how others, കാരണം എന്തുകൊണ്ടാണ് അങ്ങനെ പറയപ്പെടേണ്ടി വരുന്നത്? നമ്മൾ അനാവശ്യമായ കാര്യങ്ങളിലോട്ടൊക്കെ എന്തിനാണ് ഇത്രയും സ്ട്രെസ് അനുഭവിക്കുന്നത്? ഈ ഭൂമിയിലെ ഏതൊരു കാര്യമാണ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുക? നമുക്ക് എന്തെങ്കിലും കൊണ്ടുപോകാൻ പറ്റുമോ?
ഇല്ല.
നമുക്കൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. ഇപ്പൊ നീന ചേച്ചിക്ക് ഇന്ന് ഭയങ്കര സന്തോഷം മാല തിരികെ കിട്ടിയത് കൊണ്ട്. മാല തിരികെ കിട്ടിയില്ലായിരുന്നെങ്കിലോ?
ദുഃഖായി.
ആ സന്തോഷം.
കിട്ടുമെന്ന് എനിക്കറിയായിരുന്നു.
വളരെ ദുഃഖത്തിലാണ്.
കിട്ടുമെന്ന് എനിക്കറിയായിരുന്നു.
No, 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 that is not my question. അതല്ല ചോദ്യം. മാല തിരികെ കിട്ടിയില്ലായിരുന്നെങ്കിലോ?
സങ്കടമായനെ, സങ്കടമായനെ തീർച്ചയായും.
അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു മാലയാണോ നിങ്ങളുടെ ജീവിതം തീരുമാനിക്കുന്നത്? അല്ലെങ്കിൽ കുറച്ചൊരു സമ്പത്താണോ നമ്മുടെ ജീവിതം തീരുമാനിക്കുന്നത്? ഓക്കെ, മാല എനിക്കുണ്ടായിരുന്നു ഇത്രയും നാള്, ഫൈൻ, അത് പോയി, നഷ്ടപ്പെട്ടു പോയി.
ഇല്ല.
അതിനേക്കാൾ വിലയേറിയതുണ്ട് നമുക്ക്, അവർ ബോഡി.
അതിനേക്കാൾ വിലയേറിയതുണ്ട് നമുക്ക്, നമ്മുടെ ബീയിങ്, ഉള്ളിലുള്ള ആൾക്കാര്. അതുള്ളിടത്തോളം നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്യാൻ പോലും കഴിയുന്ന അത്രത്തോളം ശക്തി ഉള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. ചെറിയൊരു മാല, ചെറിയൊരു കമ്മല്, അല്ലെങ്കിൽ ഒരു വീട് നഷ്ടപ്പെട്ടു പോയി, ഇതെല്ലാം കളഞ്ഞിട്ട് ഒരു ദിവസം നമ്മൾ പോകും. എത്ര ഡിനൈ ചെയ്താലും, എത്ര തന്നെ നിങ്ങൾ ആക്ച്വലി കായകൽപ്പമോ ഓർ ലൈക്ക് എന്ത് തന്നെ ചെയ്താലും ശരി, ഒരു ദിവസം ഈ ശരീരം ഒന്ന് നമ്മൾ മീറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഈ ബോഡിക്കകത്തുനിന്ന് പുറത്തിറങ്ങുക എന്നുള്ളത്.
Right, ma'am.
അപ്പൊ അതുകൊണ്ട് മറ്റൊന്നിനെ സിഗ്നിഫിക്കന്റ് ആക്കല്ലേ, പ്ലീസ് റിലാക്സ് ആൻഡ് ലിവ് കേട്ടോ എല്ലാവരും.
Thank you ma'am, thank you.
അയ്യോ, നീന ചേച്ചി കൂടെ പറഞ്ഞില്ലേ, ഞാനൊരു എക്സാമ്പിളിന് വേണ്ടി നീന ചേച്ചിയുടെ കാര്യം യൂസ് ചെയ്തെന്നേ ഉള്ളൂ. നീന ചേച്ചിയെക്കാളും കരച്ചിലായിരിക്കും മറ്റുള്ളവർ. ചെറിയൊരു 500 രൂപ കളഞ്ഞു പോയാൽ പോലും കരയുന്നവരുണ്ട്. ഓക്കെ, 50 പൈസയുടെയോ 1 രൂപയുടെയോ പ്രശ്നത്തിന് വേണ്ടിയിട്ട് തമ്മിൽ അടി കൂടിയിട്ട് ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. പണ്ടെപ്പോഴോ വായിച്ചൊരു വാർത്തയാണ്, റൈറ്റ്? സോ അപ്പൊ അങ്ങനെ പോലും നമ്മൾ പല കാര്യത്തെയും സിഗ്നിഫിക്കന്റ് ആയിട്ട് പിടിക്കാറുണ്ട് പലപ്പോഴും. പ്ലീസ് അതെല്ലാം വിടൂ, എല്ലാം വിടൂ. You are more valuable. നമ്മളെല്ലാവരും മോർ വാല്യുബിൾ ആണ്, വളരെ പവർഫുൾ ആണ്. Okay, be in the journey of happiness, happiness, happiness കേട്ടോ.
Yes, ma'am. Thank you. Thank you so much, ma'am.
All right. Thank you, my dear.
Wow, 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 wow.
Thank you ma'am, thank you.
Thank you so much. Thank you.
Thank you.
Thank you, ma'am. Thank you.
Thank you so much.
Thank you. Be happy, be happy.
Thank you.
Access ക്ലാസ്സുകളിലൊക്കെ വന്ന് പങ്കെടുക്കൂ, പഠിക്കാത്തവരൊക്കെ വന്ന് പങ്കെടുക്കും കേട്ടോ.
Thank you, ma'am.
അതൊരിക്കലും നിങ്ങൾക്കൊരു നഷ്ടമാവില്ല.
Thank you, ma'am.
Wow.
ആര് പാവം പറഞ്ഞോണ്ട്.
Thank you
Wow.
Okay.
How?
Thank you, thank you, thank you.
ഏറ്റവും വലിയ മിറക്കിൾ മാം, ഏറ്റവും വലിയ മിറക്കിളായിട്ട് തോന്നിയത്.